കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ കായിക ദിനത്തിനോടനുബന്ധിച്ച് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച ഇന്ത്യയുടെ ഹോക്കി മാന്ത്രികൻ ശ്രീ ധ്യാൻചന്ദിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ രാജ്യം ദേശീയ കായിക ദിനമായി ആചരിക്കുന്ന ഈ ദിനത്തിൽ സ്പോർട്സിന്റെയും ഗെയിംസിന്റെയും പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട്, സ്പോർട്സിന്റെയും ഗെയിംസിന്റെയും പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാരത്തോൺ റേസാണ് ഈ
ദേശീയപാതയിൽ തങ്കി ജംഗ്ഷനിൽ നിന്നും കണ്ടമംഗലത്തേക്കാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. സ്പോർട്സിന്റെയും ഗെയിംസിന്റെയും പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് കൂട്ടയോട്ടം നടന്നത്. പട്ടണക്കാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ KS Jayan ഉദ്ഘാടനം നിർവഹിച്ചു. School management committee chairman Radhakrishnan, school management committee chairman Anilkumar അധ്യക്ഷത വഹിച്ചു. Manager Aghosh Kumar, secretary Radhakrishnan, treasurer Binu, principal Premachandran, PTA president Lijumol എന്നിവർ സംസാരിച്ചു.
കണ്ടമംഗലം രാജരാജേശ്വരി സ്കൂളിലെ കുഞ്ഞ് കുട്ടികൾ മിനി മാരത്തോണ് സംഘടിപ്പിച്ച് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനമാണ് എന്റെ കർത്തവ്യം. അത് ഞാൻ ചെയ്യുകയാണ്. സ്പോർട്സ് ഡേയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ആസൂത്രണം ചെയ്യാനായിട്ട്, ഓർഗനൈസ് ചെയ്യാൻ സാധിച്ച ഇതിന്റെ മാനേജ്മെൻറ്റിന് ആദ്യം തന്നെ അഭിനന്ദനം അർപ്പിക്കുകയാണ്. കുട്ടികൾക്ക് ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതും എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം എന്നുള്ളത് മുതിർന്നവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ നാട്ടുകാരും, ഈ കുട്ടികൾ ഓടിപ്പോകുന്ന വഴിയിലുള്ള എല്ലാ നാട്ടുകാരും ഇത് കണ്ടിട്ട് ചിന്തിക്കാനും അതിനനുസരിച്ച് അതിന്റെ പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കാനും സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.